Hello hi. ഇപ്പോൾ കൂൺ വളർത്താൻ പറ്റിയൊരു കാലാവസ്ഥയാണ്. കൂൺ കൃഷി ഏറ്റവും അനുയോജ്യമായി വേണ്ടത് തണുപ്പാണ്. ഇപ്പോൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കിപ്പം ഇതിൻ്റെ ബഡൊക്കെ ഒന്നോ രണ്ടോ തൂക്കിയിട്ട് ഇതേ കണക്ക് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കൂൺ വീട്ടിൽ തന്നെ വിളവെടുക്കാൻ പറ്റും. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കൂൺ. ഏകദേശം 25-30 ദിവസം കൊണ്ട് തന്നെ നമുക്ക് കൂൺ വിളവെടുക്കാൻ പറ്റും. കൂൺ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം വിത്തിനം തിരഞ്ഞെടുക്കുമ്പോഴാണ് നല്ല ഗുണമേന്മയുള്ള വിത്ത് മാത്രം തിരഞ്ഞെടുക്കുക. നല്ല വിശ്വസ്തതയുള്ള സ്ഥാപനങ്ങളിൽ മാത്രം വിത്തുകൾ വാങ്ങുക. നമുക്ക് ഇത് പല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും. കച്ചിയിലോ അല്ലെങ്കിൽ അറക്കപ്പൊടിയിലോ. ഇപ്പം ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പെല്ലറ്റിലാണ്. ഞാൻ ഇപ്പോൾ പെല്ലറ്റിലാണ് ചെയ്തേക്കുന്നത്. പെല്ലറ്റ് എന്ന അറക്കപ്പൊടിയുടെ ഉൽപ്പന്നം തന്നെയാണ്. അതിൽ തിളച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം പിറ്റേന്നാകുമ്പോഴത്തേന് അത് കണക്ക് നല്ല രീതിയിൽ കുതിരുകയും നല്ല രീതിയിൽ അറക്കപ്പൊടിയായിട്ട് മാറുകയും ചെയ്യും. അതിൽ വിത്തിട്ടതിന് ശേഷമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അങ്ങനെ വിത്തിട്ടതിന് ശേഷം ഇതിനൊക്കെ മൈക്രോഫോൺ ടേപ്പ് വെച്ച് ഒട്ടിക്കും. ഇങ്ങനെ ഒട്ടിക്കാൻ ടേപ്പില്ലെങ്കിൽ കുഴപ്പമില്ല, റബ്ബർ ബാൻഡ് ഇട്ടിട്ട് മുട്ടിസൂചി കൊണ്ട് കുറേ ഹോളിട്ടാൽ മതി. എന്നിട്ട് ഏകദേശം ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ മൈസീൽ നല്ല വളരുകയും അതിൽ തന്നെ കീറലിട്ട് കൊടുക്കും. നിങ്ങളിപ്പോൾ കാണുന്ന കണക്ക് അതിൽ നിന്ന് കുമിൾ വെളിയിലോട്ട് വരികയും ചെയ്യും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മൂന്നാം ദിവസം കൊണ്ട് തന്നെ നമുക്കിത് വിളവെടുക്കാൻ പറ്റും. ഒരു വീട്ടാവശ്യത്തിലേക്ക് വേണമെങ്കിൽ 5ഓ 4ഓ ബാഗ് ഇടുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് കണക്ക് കൂൺ കിട്ടിക്കൊണ്ടിരിക്കും. ഒരു ബാഗിൽ നിന്ന് ഏകദേശം 3 വട്ടമൊക്കെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഇതിന് വേണ്ട നല്ലൊരു തണുത്ത അന്തരീക്ഷമാണ്. അല്ലെങ്കിൽ നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് നമ്മളിത് കണക്ക് ബാഗ് സെറ്റ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൂൺ എന്നും വിളവെടുക്കാൻ പറ്റും. നല്ല എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഭക്ഷണ പദാർത്ഥം കൂടിയാണ് കൂണ്. ഇത് ചിപ്പിക്കൂണാണ്. കൂൺ തന്നെ ഒരുപാട് ഇനങ്ങളുണ്ട്. തണുപ്പുള്ള സമയങ്ങൾ വളർത്താൻ പറ്റിയ ചിപ്പിക്കൂണാണ്. ചൂടുള്ള സമയങ്ങൾ വളർത്താൻ പറ്റിയ മിൽക്കി കൂണാണ്. അതിന് രണ്ടിനെ പറ്റി ഞാൻ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതായത് എങ്ങനെ തയ്യാറാക്കാനുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ചാനൽ സെർച്ച് ചെയ്ത് കാണാൻ പറ്റും ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ പെല്ലറ്റും ഇതൊക്കെ റെഡിയാക്കുന്നത് എന്നുള്ളത്. ഇതിനൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിളവെടുക്കാൻ പറ്റും. നല്ല സ്വാദിഷ്ടമുള്ള ഒന്നാണ് കൂൺ എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ പ്രായക്കാർക്കും കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളൊക്കെ ഇപ്പോൾ കൂൺ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ചെയ്യാൻ പറ്റിയൊരു സമയമാണ് ഇപ്പോൾ. അതായത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അതിന് പറ്റിയൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിനൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതെനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.